ഇസ്രായേൽ പലസ്തീൻ സംഘർഷം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ ലോകം മുഴുവൻ തിരിയാൻ കാരണം? അമേരിക്കയെപ്പോലുള്ള അവരുടെ അടുത്ത സഖ്യകക്ഷികൾ പോലും എങ്ങനെയാണ് ഇസ്രായേലിനെതിരെ നീങ്ങുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഭീകരമായ മാനുഷിക ദുരിതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. നിരപരാധികളായ സാധാരണക്കാർ, കുട്ടികൾ, സ്ത്രീകൾ എന്നിവർ ക്രൂരമായി കൊല്ലപ്പെടുന്നു. ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും പോലും ആക്രമിക്കപ്പെടുന്നു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭയും ലോകാരോഗ്യ സംഘടനയും ഉൾപ്പെടെയുള്ള ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേലിന്റെ ഈ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C C പോലും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധമന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനോടകം അയർലൻഡ്, നോർവേ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇത് ഇസ്രയേലിനെതിരെയുള്ള നയതന്ത്രപരമായ നീക്കമാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും സാധാരണക്കാരായ ജനങ്ങളും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. യൂറോപ്പിലും അമേരിക്കയിലും വലിയ ക്യാമ്പുകൾ സ്ഥാപിച്ച് വിദ്യാർത്ഥികൾ പോലും സമരമുഖത്താണ്. വർഷങ്ങളായി പലസ്തീൻ ജനത നേരിടുന്ന ദുരിതങ്ങൾ ലോകം മുഴുവൻ ഇപ്പോൾ തുറന്നുകാണുകയാണ്. സൈനികപരമായി ഇസ്രായേൽ ശക്തരായിരിക്കാം, പക്ഷേ രാഷ്ട്രീയപരമായി അവർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മർദ്ദം ഇസ്രായേലിനെ നയം മാറ്റാൻ പ്രേരിപ്പിക്കുമോ? ഈ സംഘർഷം എങ്ങനെ അവസാനിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങളെത്താൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.